ജാനകിക്ക് മാഷ് മാധവവാര്യരുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കുക. അപ്പോൾ ജാനകി ചോദിക്കും, അമ്മയുടെ വല്ല ഫോട്ടോ ഉണ്ടോ എന്ന്. ഇല്ലെന്ന് പറയുമ്പോൾ നിരഞ്ജന ചോദിക്കും, അന്നത്തേത് എന്തെങ്കിലും ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മാഷ് പറയും, ഒരു കാര്യവും ഞാൻ മറന്നിട്ടില്ല, എല്ലാം എനിക്ക് ഓർമ്മയുണ്ടെന്ന് പറയും. അന്ന് മാധവൻ്റെ കൂടെ എല്ലാത്തിനും ഉണ്ടായിരുന്നത് ഞാനായിരുന്നു. ഞങ്ങൾ അന്നത്തെ SI ആയിരുന്ന സേനൻ്റെ അടുത്ത് പരാതി കൊടുത്തെങ്കിലും അത് അയാൾ എടുത്തില്ല. അയാൾ ഭീഷണിപ്പെടുത്തി, മകളുടെ പേരിൽ ദുർനടപ്പിന് കേസെടുക്കുമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ അപമാനിച്ചു വിട്ടു. ആ പരാതി ഞങ്ങളുടെ മുന്നിൽ തന്നെ ഇട്ട് കീറിക്കളഞ്ഞു. പിന്നെ അവിടെയുള്ള CI നല്ല ആളാണെന്ന് കേട്ട് അയാൾക്ക് പരാതി കൊടുത്തു. അയാളത് എടുക്കുകയും ചെയ്തു. അന്ന് രാത്രി തന്നെ ഈ SIയും സംഘവും വന്നിട്ട് ഭീഷണിപ്പെടുത്തി. അതിൻ്റെ പിറ്റേന്ന് രാവിലെ മാധവൻ ജീവനൊടുക്കി. അന്ന് താമസിച്ചിരുന്നത് വാടക വീടായതുകൊണ്ട് വീടൊഴിയാൻ ഉടമസ്ഥൻ പറഞ്ഞു. പിന്നെ എല്ലാവരും കൂടി ചേർന്ന് രാധാമണി ഒരു അനാഥാലയത്തിൽ എത്തിച്ചു. ജാനകി പറയും, മാഷൊരു ദിവസം അമ്മയെ കാണാൻ വരണം, ചിലപ്പോൾ മാഷിനെ കണ്ടാൽ അമ്മയ്ക്ക് ഓർമ്മ വന്നാലോ. മാഷത് സമ്മതിക്കും. നിരഞ്ജന ചോദിക്കും, കോടതിയിൽ വന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ മാഷ് പറയും, അതിന് ഞാൻ തയ്യാറാണ്. ആ ദുഷ്ടന് ശിക്ഷ കിട്ടിയാലേ മാധവൻ്റെ ആത്മാവിന് മോക്ഷം കിട്ടൂ. നകുലനെ തേടി ഇന്ദ്രജ നകുലൻ്റെ വീട്ടിലേക്ക് വരുവാണ്. ഇന്ദ്രജ ചോദിക്കും, നീ പിന്നെയും പഴയ ജീവിതത്തിലേക്ക് എന്നെ തിരിച്ചു പോവാണോ? നീ 2-3 വർഷം മെൻ്റൽ ഹോസ്പിറ്റലിൽ കിടന്നത് കണ്ണീരോടെ നോക്കി നിന്ന ആളാണ് ഞാൻ. ഞാൻ അങ്ങനെ കരഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിന്നെ ഓർത്തിട്ട് മാത്രമാണ്. ഒരു കുഞ്ഞുണ്ടാവുന്നതിന് മുമ്പാണ് നിൻ്റെ ഏട്ടൻ മരിച്ചു പോയത്. നമ്മളെ ബിസിനസ്സിനൊക്കെ ഒരവകാശി വേണ്ടേ? നിന്നെ ഒരു അനിയനായിട്ട് മാത്രമല്ല ഒരു മകനായിട്ടും കാണുന്നത്. ആ പെണ്ണിന് വേണ്ടി ഇനിയും നീ ഭ്രാന്തനാവാൻ നോക്കുകയാണെന്നൊക്കെ ഇന്ദ്രജ ചോദിക്കുക. കഴിഞ്ഞു പോയ കഥകളൊക്കെ നകുലൻ ഒന്നുകൂടി പറയുകയാണിങ്ങനെ. ഇപ്പോഴും അവൻ്റെ മനസ്സിൽ അവളുണ്ടെന്നൊക്കെ, കുറേ കാലം കഴിഞ്ഞ് ഇപ്പം കാണുമ്പോഴും ഇപ്പോഴും എൻ്റെ മനസ്സിൽ അവളുണ്ടെന്നൊക്കെ. ഇന്ദ്രജ പറയും, അവൾക്കിപ്പോൾ ഒരു കുഞ്ഞൊക്കെ ഉണ്ട്, നീ എൻ്റെ കൂടെ വാ, തിരിച്ചു പോകാൻ നമുക്കെന്ന് പറയുമ്പോൾ നകുലൻ പറയാം, അവളെ വിട്ടിട്ട് ഞാൻ വരുന്നില്ല, അന്ന് നരേന്ദ്രൻ കാരണമാണ് അവൾ രക്ഷപ്പെട്ടതെന്നൊക്കെ ഇന്ദ്രജ ഇങ്ങനെ പറയും. നകുലൻ അപ്പോഴും പറയും, ജാനകി എനിക്ക് നേടിത്തരണം, ഇല്ലെങ്കിൽ ഏട്ടത്തി എന്നെ മറന്നേക്കണം. ഇന്ദ്രജ പറയും, എന്നെ നാണം കെടുത്തി പോയാളോ അവളെ ഞാൻ വേട്ടയാടി പിടിച്ചിരിക്കുന്നു. രാധാമണി ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ മേരിക്കുട്ടി ഇങ്ങനെ ഓരോന്നിങ്ങനെ പറയും. പക്ഷേ രാധാമണി എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ ഇങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ജാനകിയുടെയൊക്കെ വണ്ടിയുടെ സൗണ്ട് കേൾക്കുമ്പോൾ മേരിക്കുട്ടി പറയും, ഇങ്ങനൊരു മോളെ കിട്ടണമെങ്കിൽ പുണ്യം ചെയ്യണം, കുറേ നരകിച്ചെങ്കിലും എന്താ ഇവിടെ എത്തിപ്പെട്ടില്ല എന്നൊക്കെ ചോദിക്കും. മേരിക്കുട്ടി ചോദിക്കുമ്പോൾ മാഷിനെ കണ്ട കാര്യമൊക്കെ ജാനകി പറയാണ്. മാഷ് കൊടുത്ത മാധവാരിയുടെ ഫോട്ടോ എടുത്തിട്ട് ജാനകി രാധാമണിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. രാധാമണിക്ക് ആദ്യം മുഖഭാവമൊന്നും മാറില്ലെങ്കിലും പിന്നെ ആ ഫോട്ടോ വാങ്ങി രാധാമണി ഇങ്ങനെ എണീക്കും. ആരുടെ ഫോട്ടോ ആണെന്ന് അമ്മയ്ക്ക് മനസ്സിലായോ എന്നൊക്കെ ജാനകി ഇങ്ങനെ ചോദിക്കും. ഇത് അമ്മയുടെ അച്ഛനാ മാധവ വാര്യർ എന്നൊക്കെ പറയുമ്പോൾ മേരിക്കുട്ടി പറയും, മനസ്സിലായി കാണും മോളെ, കണ്ണ് നിറഞ്ഞിരിക്കുന്നത് കണ്ടില്ലേ എന്ന് ചോദിക്കും. മേരിക്കുട്ടി ജാനകിയോട് പറയും, രാധാമണി ഈ മൗനമൊക്കെ പൊട്ടിക്കും, എവിടെ വെച്ചാണെന്ന് പറയും, കോടതിയിൽ വെച്ച്, മോള് നോക്കിക്കോന്ന് പറയും. അടുക്കളയിലിരുന്ന് ജാനകി മേരിക്കുട്ടി പറഞ്ഞതിങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുമ്പോൾ അഭി വരികയാണ്. അഭി ചോദിക്കും, ഫോട്ടോ കാണിച്ചോന്നൊക്കെ ചോദിക്കും.
അപ്പോൾ ജാനകി പറയും, ആ ഫോട്ടോ കാണിച്ച് ഫോട്ടോ നോക്കി അമ്മ കരഞ്ഞെന്നൊക്കെ പറയും. അപ്പോൾ അഭി പറയും, അമ്മയുടെ ഒരു മൊഴി മതിയായിരുന്നു നമുക്ക് കോടതിയിൽ. ആ ഫോട്ടോ കാണുമ്പോൾ അമ്മയിൽ നിന്ന് എന്തെങ്കിലും ഒരു സൗണ്ട് പുറത്തു വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു എന്നൊക്കെ അഭി പറയും. അതുണ്ടാകാത്ത നിലയ്ക്ക് ഇനി അമ്മ സംസാരിക്കുന്ന പ്രതീക്ഷ നമുക്ക് ഒഴിവാക്കാമെന്നൊക്കെ അഭി പറയും. നിന്നോട് അമ്മയ്ക്ക് വല്ലാത്ത സ്നേഹമുണ്ട്, അതൊക്കെ നീ അനുഭവിച്ചറിയുന്നതല്ലേ. മോളേന്ന് വിളിച്ചാലേ നിന്നെ മകളായിട്ട് അംഗീകരിക്കുന്നുള്ള ചിന്ത അത് നീ മാറ്റണമെന്ന് അഭി പറയാണ്. ജാനകി പറയും, എൻ്റെ അമ്മ സംസാരിക്കും, എന്നെ മോളേന്ന് വിളിക്കും, അങ്ങനെ ഒരു നിമിഷം എന്തെങ്കിലും ഉണ്ടാവുമെന്ന് പറയും. അതില്ലെന്ന് ആര് പറഞ്ഞാലും സമ്മതിക്കില്ലെന്ന് ജാനകി പറയാണ്. അഭി പറയാണ്, ആ അത് സംഭവിക്കണം. ഇത് കേൾക്കുമ്പോൾ ജാനകി പറയും, അഭിയേട്ടൻ എൻ്റെ അമ്മയെ കൈയൊഴിയരുത്.